ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്നിവിടെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? കുറച്ച് ഉണക്കമീൻ അച്ചാറിടാനായിട്ടുള്ള സംരംഭത്തിലാണ്. അതിനായി ഞാൻ ഉണക്കമീൻ നല്ല വൃത്തിയായിട്ട് കഴുകി വെയിലത്ത് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാ, നമുക്ക് ഈ മീൻ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ മീൻ അച്ചാറിനുള്ള ഉണക്കമീനായത് ഇച്ചിരി മുളക് തേച്ച് വച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിനെ ഒന്ന് വറുത്ത് കോരാം. വറുത്ത് കോരാനായിട്ട് ഇവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വറുത്ത് ഫ്രൈ ആക്കിയിട്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട്. കഷ്ണം മീനാണ്, ഉണക്ക സ്രാവ്.
ഇപ്പൊ എന്നാക്കിയാ തേച്ച് വെച്ച് മീനെല്ലാം?
മീനിനൊരു ഇച്ചിരി മുളക് ഇച്ചിരി മഞ്ഞളും കൂടെ ഒന്ന് തേച്ച് ജസ്റ്റ് ഒന്ന് ആക്കി വെച്ചത് വറുത്ത് കോരാൻ വേണ്ടി മാത്രം. അതിന് ചേർക്കേണ്ടതൊന്നും ചേർത്തില്ല. ഇപ്പോൾ വെള്ളം പറ്റിയാൻ വേണ്ടി ഉണങ്ങാൻ വെച്ചില്ലായിരുന്നോ?
ഉം.
ഉണങ്ങിയ മീനാണ്. കഴുകി വാരി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണങ്ങി എടുത്തിട്ടാണ് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിയെടുത്ത് എന്നിട്ടാണ് വറക്കുന്നത്. ഒന്ന് വറന്ന് കിട്ടാൻ മതി, അച്ചാറിടാനല്ലേ.
ഉം.
ഒരുപാടൊന്നും ഫ്രൈ ആയി കരിഞ്ഞൊന്നും പോകണ്ട. എല്ലാ സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വറുത്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത് എണ്ണയിൽ മുക്കി വറുത്തെടുക്കാം. എണ്ണ ഒരുപാടുള്ളവർക്ക് അത്ര എണ്ണ വേണ്ടേ, അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാ മതി അല്ലേ?
എന്നുവെച്ചാൽ ഇത് ഡീപ് ഫ്രൈ ആയിട്ടേ മുക്കി വറുത്തെടുക്കാം.
ഉം.
എണ്ണയുള്ളവർക്ക് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക, ഇതങ്ങോട്ട് വാരി ഇട്ടിട്ട് അതിനെ മുക്കി വറുത്ത് കോരൂലേ, അങ്ങനെ എടുക്കാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇങ്ങനെ ഒരുപാട് എണ്ണയിലല്ലാണ്ടൊന്ന് വറക്കുവാണ്. അപ്പോൾ നമ്മൾ മീൻ അച്ചാറിടാനായിട്ട് ചട്ടി സ്റ്റവിൽ വെച്ച് ചൂടായി നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം കുറച്ച് മീനുള്ള കാരണം വെളിച്ചെണ്ണ തന്നെയാണ് ഇടുന്നത്. ഒത്തിരി മീനൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ നല്ലെണ്ണയിലൊക്കെ ഇടാം. ഞാൻ ഇച്ചിരി മീൻ ഇടുന്നുള്ളൂ, അത് ഒരുപാട് നാളത്തേനൊന്നും ഇരിക്കാനുള്ളതല്ല. ടേസ്റ്റ് കൂടുതൽ വെളിച്ചെണ്ണയിൽ ഇടുന്നതാണ്. പക്ഷേ ഒത്തിരി നാൾ ഇരിക്കണമെങ്കിൽ നല്ലെണ്ണയാണ് സേഫ്. അത് കാരണം ഇപ്പം ഞാൻ വെളിച്ചെണ്ണ തന്നെ വറുത്ത് കോരി വെളിച്ചെണ്ണ തന്നെ അങ്ങ് അച്ചാറിടുക. ഇവിടെ ആട്ടിച്ച വെളിച്ചെണ്ണയാണ്, അത് കാരണം നല്ല വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് അതിനകത്ത് തന്നെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ച് ഇച്ചിരി അല്ലേ ഉള്ളൂ. ഈ പിള്ളേരൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ കൊണ്ടുപോകുമ്പോൾ അതങ്ങ് തീരും. നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരിച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മതി. അതെന്നാന്ന് ചോദിച്ചാൽ കുറച്ചിടുന്നതിൻ്റെ കാരണം ഇച്ചിരി അച്ചാർ പൊടി കൂട്ടിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇതെല്ലാം പൊട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇച്ചിരി കരിയാപ്പില. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി മുളക് പൊടി, ഒരു തുള്ളി മഞ്ഞൾ പൊടി, പിന്നെ ഒരു ഇച്ചിരി അച്ചാർ പൊടിയും കൂടെ കൂട്ടിയാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഉണക്കസ്രാവാണ്. ദൈവത്തെ ഓർത്ത് ആരും ഉപ്പ് നോക്കാതെ ഉപ്പ് വാരി ഇട്ടേക്കരുത് അച്ചാറിനകത്ത്. പിന്നെ ഒന്നാമത് ഉപ്പ ഞങ്ങൾ വെള്ളത്തിലിട്ട് ഇച്ചിരി നേരം ഇട്ടു, കഴുകി വാരി കഷ്ണമാക്കിയിട്ട് കഴുകി വാരിയിട്ട് വെയിലത്ത് വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം വലിച്ചെടുത്തിട്ടാണ് ഇത് അച്ചാറിടുന്നത്. എന്നാൽ പോലും ഈ മീൻ കഷ്ണത്തിന് നല്ല ഉപ്പുണ്ട്. ഇനി സെപ്പറേറ്റ് അതിന് ഉപ്പിട്ട് കൊടുക്കണ്ട. ഇനി വിനാഗിരി ചേർക്കാനുണ്ടല്ലോ, അതെല്ലാം ചേർന്ന് വരുമ്പോൾ ആ ഉപ്പ് അതിന് കണക്കായിട്ട് വരും. ഉണക്കമീന് പൊതുവേ ഉപ്പുണ്ടല്ലോ, അത് കാരണം സെപ്പറേറ്റ് ഉപ്പിടണ്ട. പച്ചമീനാണെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. അല്ല അച്ചാറിനകത്തോട്ട് ഉപ്പ് വാരി ഇടുന്ന പോലെ വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഉപ്പ് കഴിച്ചിട്ട് തിന്നാൻ പറ്റത്തില്ല, അച്ചാറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാവരും നോക്കിയിട്ടൊക്കെ ചെയ്യണം. ഉണക്കമീൻ അച്ചാറിടുമ്പോൾ അത് കഴുകി വാരി നമ്മൾ ഉണങ്ങിയതിന് ശേഷം ആ മീൻ വറുത്ത് കഴിയുമ്പോൾ എത്രമാത്രം ഉപ്പുണ്ടോ അതിനനുസരിച്ച് നമ്മൾ നോക്കണം. അത് നമ്മൾ തീ സിമ്മിലിടണം. സിമ്മിലിട്ടിട്ട് നമ്മുടെ പൊടികളിട്ട് ഒന്ന് മൂപ്പിക്കാൻ പോവാം. ഏറ്റവും ലോയിലിട്ടിട്ട് വേണം നമ്മുടെ പൊടികളിട്ടൊന്ന് ചൂടാക്കി എടുക്കാൻ. അപ്പം ആ പൊടികളൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മീൻ ഇടാം. വറുത്ത് വെച്ചിരിക്കുന്ന മീനാണ്, മീൻ കഷ്ണം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഇട്ട് വെച്ചിട്ട് നമ്മളിത് ഉപ്പും പുളിയും ഇതെല്ലാം കറക്റ്റാണോ എന്ന് അറിയണമെങ്കിൽ ഇപ്പം തന്നെ നോക്കിയാലും അത് സെറ്റാവില്ല. മീനിൻ്റെ കഷ്ണത്തേൽ ഉപ്പുണ്ടല്ലോ, ആ ഉപ്പെല്ലാം ഇതിനകത്തോട്ട് ഗ്രേവിയിലേക്ക് ഇറങ്ങണം. അപ്പം ഇതിനെ നാളെ നമുക്ക് നോക്കുമ്പം ഇതിൻ്റെ എന്തെങ്കിലും പോരാഴികയുണ്ടെങ്കിൽ പുളിയോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം ഇച്ചിരി കൂട്ടി കൊടുക്കാൻ പറ്റും. ഇപ്പം നമുക്കൊന്നും പെട്ടെന്നൊന്നും കൂട്ടാൻ പറ്റില്ല. സാധാരണ അച്ചാറിട്ടിട്ട് ഉപ്പില്ല, ഇച്ചിരിയും കൂടെ ഉപ്പിടണം എന്ന് പറയുന്ന പോലെ ആകാൻ പറ്റില്ല മീൻ. ഇത് ഉണക്കമീനല്ലേ ഒന്നാമതേ. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന മീനായതുകൊണ്ട് നമ്മൾ തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. മീനല്ലേ, മീൻ കഷ്ണം ഇതങ്ങ് കുടിക്കും, ഈ ഗ്രേവി അങ്ങ് കുടിക്കും.
വിനാഗിരി ഒഴിച്ചു കൊടുക്കണം അല്ലേ വീണ്ടും?
മീൻ കഷ്ണം ഗ്രേവി കുടിക്കുന്നതുകൊണ്ട് തന്നെയല്ല, മീൻ ഇച്ചിരി പുളി വേണമല്ലോ അച്ചാറിന്. ഉപ്പും പുളിയും ഒരുപോലെ കറക്റ്റായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ ഉപ്പ് മുന്നിലായാലും കൊള്ളൂല, പുളി മുന്നിലായാലും കൊള്ളൂല. രണ്ടും ഒരുപോലെ വരണം. ഇത്രയും ഗ്രേവി ഇപ്പം ഇല്ലേ, നാളത്തേന് ഈ കഷ്ണം അങ്ങ് കുടിക്കും, അതിരുന്ന് വലിച്ചെടുക്കും. ഇപ്പം പുളി ഉപ്പ് നോക്കുവാണെങ്കിൽ പുളിയാണ് മുന്നിലുള്ളത്.
പക്ഷേ മീൻ കഷ്ണമില്ലേ, ഈ മീൻ കഷ്ണത്തേൽ ഉപ്പുണ്ട് ഇഷ്ടം പോലെ. അത് ഇതിനകത്ത് കടന്ന് അതങ്ങ് ഇറങ്ങും. അപ്പോൾ ഈ ഗ്രേവിക്ക് അത് കണക്കാവും. അങ്ങനെ നമ്മുടെ ഈ ഉണക്കമീൻ സ്രാവിൻ്റെ കഷ്ണങ്ങൾ അച്ചാറിട്ട് ഇവിടെ കഴിഞ്ഞു. ഇനി ഇത് അച്ചാറായിട്ട് നമുക്കിത് തണുത്ത് കഴിയുമ്പം എല്ലാം ഒരു ഭരണിക്കകത്ത് കോരിയിട്ട് വെക്കണം. വെളിച്ചെണ്ണയിൽ ഇട്ടേക്കുന്നതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ കാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഉണക്കമീൻ അച്ചാർ ഇടണമെന്ന് തോന്നുവാണെങ്കിൽ, സ്രാവ് കഷ്ണമൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ മേടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല രസമാണ് ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റായി ഈ അച്ചാറിന്. അപ്പോൾ ഈ കുറച്ച് നാൾ പഴകി കഴിയുമ്പോണ്ടല്ലോ, ഇരുന്നിട്ട് കുറച്ച് സെറ്റായി കഴിയുമ്പോൾ ഒരു കറിയില്ലാതെ വരുമ്പോൾ ഒരു കഷ്ണം എടുത്ത് ഒരു ഇച്ചിരി ഗ്രേവിയും കൂടി എടുത്ത് തൊട്ട് കൂട്ടുമ്പോൾ ചോറ് ഒരുപാട് തിന്നാൻ പറ്റും. അപ്പം പിന്നെ നമ്മൾ ലാസ്റ്റ് എന്നാ ചെയ്യാം, അച്ചാർ പൊടിക്കൊരു കായത്തിൻ്റെ അംശം ഉണ്ടെങ്കിലും ഒരിച്ചിരി കായപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. 1/4 ടീസ്പൂണ് അതൊന്ന് ഇട്ട് കൊടുത്തേക്കാം. പിന്നെ ഇനി ഒന്നും ചേർക്കാനില്ല. ഇനി നാളെ നോക്കിക്കഴിയുമ്പം ഇട്ടേച്ച് ഒരു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിൻ്റെ പുളി ഉപ്പെല്ലാം സെറ്റാണോ എന്നറിയണം. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒരു കുപ്പിക്കകത്ത് കോരി അടച്ച് ഭദ്രമായിട്ട് വെക്കുക. ആവശ്യ സമയത്ത് കുറേശ്ശെ എടുക്കുക. പിന്നെ നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് മീനച്ചാറൊന്നും കോരി എടുക്കരുത്. ഗ്ലാസ് ഭരണിയൊക്കെ ആണെങ്കിൽ ഏറ്റവും സേഫാണ്. അതിനകത്തിട്ട് വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക, അത്രയേ ഉള്ളൂ. ഈ അച്ചാർ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ അച്ചാറിന് വേണ്ടി ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ റെസിപ്പി നിങ്ങളുടെ റിലേറ്റീവിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു റെസിപ്പിയായി വരുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.